Hello my dears, എല്ലാവർക്കും A Z B Academy സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നമ്മുടെ നമ്പർ സീരീസ് അല്ലേ, എല്ലാ ഒരുവിധം എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും സ്ഥിരമായി ചോദിക്കുന്ന ഒരു സെക്ഷനാണ് നമ്പർ സീരീസിലെ ചോദ്യങ്ങൾ. അപ്പോൾ എസ് എസ് സിയുടെ കേസിൽ റീസണിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ ബാങ്ക് എക്സാമിനൊക്കെ ആണെങ്കിൽ പോലും മാത്സിൻ്റെ കേസിൽ അല്ലേ. അപ്പം നമ്പർ സീരീസ് എന്ന് പറയുന്നത് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സെക്ഷൻ തന്നെയാണ്. അതിൽ നിന്ന് എന്തായാലും ചോദ്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമ്മളത് നോക്കി ഇരിക്കും, കുറച്ച് സമയം നമ്മുടെ പോകും, പിന്നെ നമ്മൾ അടുത്ത ക്വസ്റ്റിനോട്ട് പോകും. അപ്പോൾ എപ്പോഴും എല്ലാവരും തരുന്ന ഒരു ഉപദേശമാണ് നമ്പർ സീരീസിലെ ചോദ്യങ്ങൾ നിങ്ങൾ ചാടി കയറി ആദ്യമേ ചെയ്യാൻ നിൽക്കരുത്, അത് അവസാനത്തേക്ക് മാറ്റി വെക്കുക, അല്ലെങ്കിൽ മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ട് അവസാനം ചെയ്യാൻ നിൽക്കുക. കാരണം നമ്മുടെ സമയം കളയുന്ന ഒരു സെറ്റാണതല്ലേ, നമ്മുടെ സമയം കളയും തീർച്ചയായും അതെ. അപ്പം നമ്മൾ എന്താണ് ചാടി കയറി ആദ്യമേ നമ്പർ സീരീസ് ചെയ്യാൻ നിൽക്കാതെ നമുക്കൊരുവിധം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്തിട്ട് രണ്ടാമത്തെ സെറ്റ് വന്ന് നമ്പർ സീരീസ് നിങ്ങൾക്ക് കാണുമ്പോൾ കിട്ടുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് വിട്ടിട്ട് ബാക്കിയുള്ളതെല്ലാം ആ ആദ്യമേ കയറി അങ്ങ് അതിനുവേണ്ടി സമയം കളയാതെ പിന്നീട് വന്ന് ആ ക്വസ്റ്റ്യൻസ് ചെയ്യാനായി ട്രൈ ചെയ്യുക. അങ്ങനെ ഒരു സെറ്റാണ് ഈ നമ്പർ സീരീസിലെ ചോദ്യങ്ങളെന്ന് പറയുന്നത്. ചാടി കയറി ചെയ്താൽ നമ്മളത് കിട്ടട്ടെ കിട്ടിയിട്ടേ അവിടുന്ന് മാറുള്ളൂ, അങ്ങനെ നമ്മൾ നോക്കിയിരിക്കും. പക്ഷെ നമ്മുടെ സമയം പോകും, നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ചാടി കയറി ചെയ്യരുത്, ജസ്റ്റ് നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് ഒരു റൗണ്ട് പോയിട്ട് രണ്ടാമത്തെ റൗണ്ട് അടിക്കാൻ വരുമ്പോഴത്തേക്ക് നമ്പർ സീരീസ് പടക്കേന്ന് പറഞ്ഞിട്ട് അങ്ങ് ചെയ്യണം അല്ലേ. അപ്പൊ നമുക്ക് ആ നമ്പർ സീരീസ് ചോദ്യങ്ങൾ ഇതിന് കുറച്ച് മുൻപ് ചോദിച്ചിട്ടുള്ള, അതായത് റീസെന്റ് ആയിട്ട് എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പർ സീരീസ് എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ട്രിക്ക് അതിനകത്ത് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ചോദ്യം S S C C G L രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, find the missing value in the series. സീരീസിലെ മിസ്സിംഗ് വാല്യൂ കണ്ടുപിടിക്കുക അല്ലെ. അപ്പൊ ഏതൊക്കെയാണുള്ളത്? അറുപത്തി ഒന്ന്, അൻപത്തി രണ്ട്, അറുപത്തി മൂന്ന്, തൊണ്ണൂറ്റി നാല്. നമ്മൾ ആദ്യമേ കയറി എന്താണ് ചാടി കയറി ചെയ്യുന്നതിന് മുൻപ് ജസ്റ്റ് ആ നമ്പറുകളൊന്ന് നോക്കുക. എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ ആ നമ്പർ കണ്ടിട്ട്? എവിടെയെങ്കിലുമൊക്കെ കണ്ട നമ്പേഴ്സായിട്ട് തോന്നുന്നുണ്ടോ? ആ നമ്പർ ഞാൻ ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് തിരിച്ചിടുകയാണ്, ഒന്ന് ക്രോസ് ചെയ്ത് എഴുതുകയാണ്. നിങ്ങൾ നോക്കിക്കേ, അറുപത്തി ഒന്നിനെ ഞാൻ തിരിച്ചിടുമ്പോൾ എന്ത് വന്നു? പതിനാറ്. ഈ അൻപത്തിരണ്ടിനെ തിരിച്ചിട്ടപ്പോൾ ഇരുപത്തിയഞ്ച്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കത്തി കാണാൻ സംഭവം എന്താണെന്ന് അല്ലേ. എങ്കിൽ ഞാൻ അടുത്തതും കൂടെ ചെയ്യാം. അറുപത്തി മൂന്നിനെ തിരിച്ചിടുമ്പോൾ മുപ്പത്തിയാറ്, തൊണ്ണൂറ്റി നാലിനെ തിരിച്ചിട്ടപ്പോൾ നാൽപ്പത്തി ഒൻപത്. എന്താണ് സംഭവം? എന്താണ്? അതേ സ്ക്വയറിന്റെ എന്താണ് സ്ക്വയറുകളെ തിരിച്ചിട്ടേക്കാണ് അല്ലേ. ചാടി കയറി ഡിഫറൻസ് എടുത്ത് ചെയ്യുന്നതിന് മുൻപ് എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക, തന്നിട്ടുള്ള ചോദ്യം എന്താണെന്ന് നോക്കുക.
അപ്പൊ ഇവിടെ അഞ്ചിൻ്റെ സ്ക്വയർ, ഇവിടെ ആറിൻ്റെ സ്ക്വയർ, ഏഴിൻ്റെ സ്ക്വയർ. അങ്ങനെയാണെങ്കിൽ അടുത്ത സെറ്റ് നമ്പർ എന്തായിരിക്കും എടാ? എട്ടിൻ്റെ സ്ക്വയർ ആയിരിക്കും. എട്ടിൻ്റെ സ്ക്വയർ എന്താണ്? ഓ സോറി, എട്ടിൻ്റെ സ്ക്വയർ എന്താണ്? ചാടിക്കറി ആൻസർ മാർക്ക് ചെയ്യല്ലേ. എട്ടിൻ്റെ സ്ക്വയർ എന്താണ്? അറുപത്തിനാല്. നമുക്ക് പക്ഷേ വേണ്ടത് അതിനെ തിരിച്ചിടുന്നതാണ്. അറുപത്തിനാലിനെ തിരിച്ചിടുമ്പോൾ എത്ര വരുമടാ? നാൽപ്പത്തിയാറ്. അപ്പൊ അറുപത്തിനാലാണോ? അല്ല, അതിനെ തിരിച്ചിടുന്നത് നാൽപ്പത്തിയാറ്. കണ്ടോ, ആ അറുപത്തിനാലും ആ ഓപ്ഷനകത്തുണ്ട്. ചാടി കയറി അറുപത്തിനാല് അങ്ങ് മാർക്ക് ചെയ്യും, നെഗറ്റീവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏതൊരു ചോദ്യം കിട്ടിയാലും ചാടി കയറി നമ്മൾ ആദ്യം ചെയ്യുക ഡിഫറൻസ് എടുക്കുക. ആദ്യത്തെ രണ്ട് എന്താണ് ആ നമ്പേഴ്സ് തമ്മിലുള്ള വ്യത്യാസം എടുക്കുകയാണ് ചെയ്യുന്നത്. അവ എടുക്കുന്നതിന് മുൻപ് ആ ജസ്റ്റ് ആ നമ്പറുകൾ ഒന്ന് ഒബ്സർവ് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക, എന്തെങ്കിലും ബന്ധമൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കുക. നോക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ആ ഐഡിയ വെച്ച് ചെയ്തു പോകും കേട്ടോ. അപ്പൊ ചാടി കയറി ചെയ്യാൻ നിൽക്കരുത്. ഇവിടെ തന്നെ നമുക്ക് ആ ഐഡിയ കിട്ടിയിട്ട് പോലും ആദ്യമേ കയറി ഓപ്ഷൻ അങ്ങ് മാർക്ക് ചെയ്തു അല്ലെ? അറുപത്തിനാല് എന്നുള്ളത് മാർക്ക് ചെയ്തു. സോ നമ്മുടെ ഉത്തരം എന്തായിരുന്നടാ? ഓപ്ഷൻ സി എന്തായിരുന്നു? ഓപ്ഷൻ സി ആയിരുന്നു നമ്മുടെ ഉത്തരം. നാൽപ്പത്തി ആറാണ് നിങ്ങളുടെ ആൻസർ. കിട്ടിയല്ലോടാ, സെറ്റ് അല്ലേ? അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. രണ്ടാമത്തെ ചോദ്യം എന്താണ്? അപ്പൊ രണ്ടാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞതുപോലെ ഒന്ന് ഒബ്സർവ് ചെയ്യാം അല്ലേ? അഞ്ച് പത്ത് പതിനേഴ്, അഞ്ച് പത്ത് പതിനേഴ് ഇരുപത്തിയാറ് മുപ്പത്തിയേഴ് അൻപത് അല്ലേ? ആ ഒരുപാട് ഡിഫറൻസ് ഉള്ള നമ്പറൊന്നുമല്ല, അടുത്തടുത്ത് ഉള്ള നമ്പറുകൾ തന്നെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തടുത്ത നമ്പറുകളാണെങ്കിൽ എന്ത് ചെയ്യാം? നമുക്കതിന് ഡിഫറൻസ് എടുക്കാം. കാരണം ആദ്യം അഞ്ച്, പിന്നെ ഒരു അഞ്ച് കൂടി പത്ത് വന്ന്, പിന്നെ ഒരു ഏഴ് കൂടി, തൊട്ടടുത്തടുത്ത നമ്പേഴ്സാണ്. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്കതിൻ്റെ ഡിഫറൻസ് എടുക്കാം അല്ലേ? എന്ത് കൂടി? ഇവിടെ അഞ്ച് കൂടി. Then പത്തും ഏഴും എത്ര കൂടിയടാ? ഏഴ്. പതിനേഴും ഇരുപത്തിയാറും എത്ര കൂടി? ഒൻപത്. അപ്പം തന്നെ നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും എന്താണ്, ഓഡ് നമ്പേഴ്സ് കൂടി കൂടി വരികയാണ്. അപ്പൊ ഇരുപത്തിയാറിൻ്റെ കൂടെ അടുത്ത നമ്പർ പതിനൊന്ന് കൂട്ടിയപ്പോൾ മുപ്പത്തിയേഴ് വന്നു. അടുത്തത് എന്തായിരിക്കും? പതിമൂന്നാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത കൂട്ടേണ്ട നമ്പർ പതിനഞ്ചാണ്. അൻപതിൻ്റെ കൂടെ പതിനഞ്ച് കൂട്ടുമ്പോൾ എത്ര വരുമടാ? അറുപത്തി അഞ്ച് വരും. അറുപത്തി അഞ്ചായിരിക്കും നിങ്ങളുടെ ആൻസർ, അതായത് ഓപ്ഷൻ സി. കിട്ടിയല്ലോ. അപ്പൊ ചാടി കയറിയിട്ട് ഉത്തരം ചെയ്യുന്നതിന് മുൻപ് ജസ്റ്റ് നമുക്ക് കിട്ടിയ ചോദ്യം ഒന്ന് ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് മതിയോ? ഒരു സെക്കൻഡ് എടുത്ത ആ ചോദ്യം ഒന്ന് ജസ്റ്റ് നോക്കുക, അടുത്തടുത്തതാണോ, തമ്മിൽ എന്തെങ്കിലും എവിടെയെങ്കിലും കണ്ട പരിചയം ഉണ്ടോ എന്ന് തിരിച്ചിട്ടൊക്കെ നോക്കിയിട്ട് ചെയ്തു പോവുക. ഓക്കെ അല്ലേടാ? അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? എഗെയിൻ എന്താണ്? മിസ്സിംഗ് നമ്പർ. നോക്കുമ്പോൾ തന്നെ അറിയാം എല്ലാം ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ആണല്ലേ? എല്ലാം ത്രീ ഡിജിറ്റ് നമ്പർ ആണ്. ഒരു ത്രീ ഡിജിറ്റും പിന്നെ വൺ ഡിജിറ്റ് ഒക്കെ വരികയാണെങ്കിൽ നമുക്കറിയാം അവിടെ മൾട്ടിപ്ലിക്കേഷൻ വരുന്നു എന്നറിയാം. പക്ഷെ ഇവിടെ നോക്കിക്കേ, മുന്നൂറ്റി എൺപത്തി രണ്ട് മുന്നൂറ്റി എൺപത്തി രണ്ട്, മുന്നൂറ്റി ഇരുപത്തി രണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി രണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട്, ഇരുന്നൂറ്റി രണ്ട്. അടുത്ത ടേം കണ്ടുപിടിക്കാം. നോക്കുമ്പോൾ എല്ലാം എന്താണ്? മുന്നൂറ് ഇരുന്നൂറ് അടുത്തടുത്ത നമ്പേഴ്സുകളാണ്. അപ്പം അടുത്തടുത്തതായതുകൊണ്ട് തന്നെ എന്തെടുക്കുക? തമ്മിലുള്ള വ്യത്യാസം നോക്കാം അല്ലെ? കോമൺ ഡിഫറൻസ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്ക് ഡിഫറൻസ് എടുക്കും. മുന്നൂറ്റി എൺപത്തി രണ്ടിൽ നിന്ന് കുറഞ്ഞു പോവുകയാണ് നമ്പേഴ്സ് അല്ലെ? മുന്നൂറ്റി എൺപത്തി രണ്ട് കുറഞ്ഞു, എന്തായി? മുന്നൂറ്റി ഇരുപത്തി രണ്ടായി. അതായത് എട്ട് മാറി രണ്ടായി. എത്ര വ്യത്യാസമുണ്ട്? അറുപത് അവിടെ കുറഞ്ഞു. മുന്നൂറ്റി ഇരുപത്തി രണ്ടും ഇരുന്നൂറ്റി എഴുപത്തി രണ്ടും എത്ര വരും? അപ്പൊ ഇരുപതിൽ നിന്നും എന്തായി? നൂറ്റി ഇരുപത് എഴുപതായി. എത്ര കുറഞ്ഞടാ? അൻപത് കുറഞ്ഞു. അപ്പൊ നോക്കി അറുപത് അൻപത് അങ്ങനാണെങ്കിൽ അടുത്തത് നാൽപ്പത് കുറയണം അല്ലെ? ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിൽ നിന്ന് നാൽപ്പത് കുറഞ്ഞപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വന്നു. വീണ്ടും മുപ്പത് കുറഞ്ഞപ്പോൾ ഇരുന്നൂറ്റി രണ്ട് വന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത കുറയേണ്ടത് എന്തായിരുന്നു? ഇരുപത് കുറയണം. അപ്പൊ ഇരുന്നൂറിൽ നിന്നും ഇരുപത് കുറഞ്ഞാൽ എത്രയാണ്? നൂറ്റി എൺപത് വരും. ഒരു രണ്ടും കൂടി അവിടെ ഉണ്ട്. അപ്പൊ ആൻസർ എത്ര വരുമടാ? നൂറ്റി എൺപത്തി രണ്ട്, ഓപ്ഷൻ സി. കിട്ടിയോ? അപ്പോ കുറച്ച് സമാധാനം. നമ്മുടെ എക്സാം സമയം നമുക്ക് സമാധാനം ഒന്നും കിട്ടില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ചാടി കയറി ചെയ്യണമെന്ന് മാത്രമേ കാണുള്ളൂ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നമ്പർ സീരീസ് അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ ടൈപ്പ് ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങളൊന്ന് ബ്രേക്ക് എടുക്കുക, അതവിടെ ചെയ്യണ്ട, നിങ്ങൾ ജസ്റ്റ് മാർക്ക് ചെയ്യുക. മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്യുക. അടുത്ത ചോദ്യത്തിലോട്ട് പോകുക. തിരിഞ്ഞ് അത് ഫുള്ള് നിങ്ങളുടെ നൂറ് ചോദ്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നീട് തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ട് ഈ മാർക്ക് ചെയ്ത ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് ജസ്റ്റ് ആ ചോദ്യം തന്നിട്ടുള്ള സീരീസ് എന്താണെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും, കാരണം ഓൾറെഡി നിങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്ത ടൈമിലാണ് നിങ്ങളത് ചെയ്യുന്നത്. അപ്പം ബാക്കി ചെയ്യാൻ ഒരു ഒരു സമാധാനം കാണാം, കുറച്ച് എല്ലാ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓടിച്ച് കണ്ണോടിച്ച് നോക്കിയിട്ടുണ്ട് എന്നൊരു സമാധാനം ഉണ്ട് അല്ലേ? എന്നിട്ട് നിങ്ങൾ അത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് ചെയ്തു പോവുക. ഇനി ഇത് ചെയ്യണമെങ്കിൽ ഓടി ഒരു റൗണ്ട് പോയിട്ട് വരണമെങ്കിൽ എന്ത് വേണം? നമുക്ക് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്പീഡും അക്യുറസിയും, ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് ഏറ്റവും വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ത്? Speed and accuracy. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇന്നൊരെണ്ണം ചെയ്തിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് അടുത്ത മോക്ക് ചെയ്താൽ മതിയോ? പോരാ, ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ഡെയിലി ക്വസ്റ്റ്യൻസ് ചെയ്ത് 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 പ്രാക്ടീസ് ആയാലേ നമുക്ക് നമ്മുടെ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഒരു റൗണ്ട് ഫുൾ ക്വസ്റ്റ്യൻസ് നോക്കി തിരിച്ചടുത്ത റൗണ്ടിൽ ആ ക്വസ്റ്റ്യൻ ഒന്നും കൂടി വരാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക? ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. എങ്കിലും മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പീഡും ആക്യുറസിയും എന്താണ് ആ ഒരു ബാലൻസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഇത്രയൊക്കെ പഠിച്ചിട്ട് ഉള്ളതെല്ലാം കൊണ്ട് നെഗറ്റീവ് മാർക്ക് വീഴ്ത്തി കഴിഞ്ഞാൽ വല്ല വല്ല കാര്യമുണ്ടോ? ഇല്ല. സോ നെഗറ്റീവ് മാക്സിമം ഒഴിവാക്കാനായിട്ട് ഡെയിലി ഒരു പ്രാക്ടീസ് ഡെയിലി രീതിയിൽ ചെയ്തു പോവുക. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് കിട്ടിയല്ലോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നൂറ്റി എൺപത്തി രണ്ട് ഉത്തരം കിട്ടി. അപ്പൊ നമ്മുടെ നാലാമത്തെ ചോദ്യം, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേടാ. നമ്പർ സീരീസിലെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം അവിടെ എന്താണ് രണ്ട് നാല് പത്ത് ഇരുപത്തിയെട്ട്, അറിയില്ല അടുത്ത ടേം അറിയില്ല, അടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാണ് വന്നത്. അപ്പോഴേ ഊഹിക്കാം എന്താണ് മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട് അവിടെ അല്ലേ? മൾട്ടിപ്ലിക്കേഷൻ തീർച്ചയായിട്ടും ഉണ്ട്. എന്താണ് കാരണം? രണ്ടിന് സ്റ്റാർട്ട് ചെയ്ത് ഇരുന്നൂറ്റി അൻപത് അടുപ്പിച്ചായി. അപ്പൊ എന്തായാലും അവിടെ എന്താണ് ഗുണിക്കുന്നുണ്ട് അല്ലേ? നമ്പേഴ്സിനെ തമ്മിൽ ഗുണിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കാം. രണ്ടിനെ രണ്ടിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നാല് കിട്ടും. നാലിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ പക്ഷേ പത്ത് കിട്ടില്ല. അപ്പൊ എന്താണ്? അപ്പൊ അതല്ല സംഭവം, അതല്ല. പിന്നെ എന്ത് ചെയ്യാം? രണ്ടിനെ രണ്ടിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു, സോറി രണ്ടിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര വരും? അതായത് ഒന്ന് രണ്ടാമത്തെ സെറ്റിൽ എന്താണ് കുറഞ്ഞു വരുന്നുണ്ട് അല്ലേ? നമുക്ക് നോക്കാം എങ്ങനെ വരും, നമുക്ക് നോക്കാം. അപ്പൊ രണ്ടിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ആറ്, ആറിൽ നിന്ന് രണ്ട് കുറയുമ്പോൾ എന്ത് വരുന്നുണ്ട്? നാല് വരുന്നുണ്ട്. വീണ്ടും ഇതേ പാറ്റേൺ ആണോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നാല് മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടിൽ നിന്ന് രണ്ട് കുറയുമ്പോൾ പത്ത്. ആ ഒരു പാറ്റേൺ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അടുത്തത് പത്തിനെ വീണ്ടും മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ മുപ്പത് വരും. മുപ്പതിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ ഇരുപത്തിയെട്ട്. നമ്മുടെ പാറ്റേൺ കിട്ടിയോടാ? പാറ്റേൺ കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയെട്ടിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇരുപത്തിയെട്ടിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര വരും? എൺപത്തിനാല് വരും. അതിൽ നിന്ന് രണ്ട് കുറയുമ്പോൾ എത്ര വരുമടാ? എൺപത്തിരണ്ട്. അതായത് ഓപ്ഷൻ ഡി വരും നമ്മുടെ ഉത്തരം. കിട്ടിയോ? എളുപ്പമല്ലേ? അപ്പോൾ ജസ്റ്റ് ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ബ്രേക്ക് എടുക്കുക, ആ ഓട്ടോ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് ആ ക്വസ്റ്റ്യൻ ഒരു രണ്ട് സെക്കൻഡ് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് ഒബ്സർവ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഐഡിയ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ അത് കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം നോക്കിയേ. അഞ്ചാമത്തെ ചോദ്യം എന്താണ് തന്നിട്ടുള്ളത്? മിസ്സിംഗ് വാല്യൂ കണ്ടുപിടിക്കാനാണ്. അപ്പൊ അഞ്ചാമത്തെ ചോദ്യം തന്നിട്ടുള്ളത് ഏതൊക്കെയാണ്? ഒന്ന്, ഇരുപത്തിരണ്ട്, നാൽപ്പത്തിനാല്, അറുപത്തിയേഴ്, തൊണ്ണൂറ്റി ഒന്ന് അടുത്ത ടേം അല്ലേ? അപ്പൊ ആദ്യത്തെ രണ്ട് ടേം തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെങ്കിലും തൊട്ടടുത്ത ടേമുകൾ തമ്മിൽ വലിയ വ്യത്യാസം കാണുന്നില്ല. അപ്പോഴെന്തായിരിക്കും? ഡിഫറൻസ് കാണാനായിരിക്കാം ഒരു പക്ഷേ. എന്ത് ചെയ്യുക? ഡിഫറൻസ് എടുക്കാം. അപ്പൊ ഒന്നും ഇരുപത്തിരണ്ടും എന്താണ്? ഒന്നിന്റെ കൂടെ ഇരുപത്തി ഒന്ന് കൂട്ടുമ്പോൾ ഇരുപത്തിരണ്ട് കിട്ടി. അപ്പൊ ഇരുപത്തിരണ്ടിന്റെ കൂടെ ഇരുപത്തിരണ്ട് കൂട്ടുമ്പോൾ നാൽപ്പത്തിനാല്. അപ്പൊ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. അങ്ങനെ ആണെങ്കിൽ ഒരു പക്ഷേ അടുത്തത് എന്തായിരിക്കാം? ഇരുപത്തി മൂന്ന് കിട്ടുമ്പോൾ അറുപത്തി ഏഴ് വരുന്നുണ്ടോ? വരുന്നുണ്ട്. നാൽപ്പത്തിനാലിന്റെ കൂടെ ഇരുപത്തി മൂന്ന് കൂട്ടിയപ്പോൾ നമുക്ക് അറുപത്തിയേഴ് കിട്ടി. അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അറുപത്തി ഏഴിന്റെ കൂടെ എത്രയാണ്? ഇരുപത്തിനാല് കൂട്ടുമ്പോൾ തൊണ്ണൂറ്റൊന്ന്. അങ്ങനെയാണെങ്കിൽ അടുത്ത നമ്പർ എത്രയാണ്? ഇരുപത്തി അഞ്ച് കൂട്ടുക. അപ്പൊ തൊണ്ണൂറ്റി ഒന്നിന്റെ കൂടെ ഇരുപത്തി അഞ്ച് കൂട്ടുമ്പോൾ എത്ര വരുമടാ? എത്ര വരും? നൂറ്റി പതിനാറ് അല്ലേ? നൂറ്റി പതിനാറ് നമ്മുടെ ഓപ്ഷൻ എ വരും ഉത്തരം. കിട്ടിയോ?
കിട്ടിയോ? ക്വസ്റ്റ്യൻ ആദ്യത്തെ രണ്ട് നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും അവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ്, കാരണം ഒന്ന് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടാണ് കിടക്കുന്നത്. പക്ഷെ ഇരുപത്തിരണ്ട് കഴിഞ്ഞ് കിടക്കുന്ന നമ്പർ അതേ റേഞ്ചാണ്, നാൽപ്പത്തിനാല്, പിന്നെ അറുപത്, അതായത് ഇരുപത് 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 നോക്കിയില്ലേ, അങ്ങനെയല്ലേ പോയേക്കുന്നത്, ഇരുപത് നാൽപ്പത് അറുപത് തൊണ്ണൂറ്, അടുത്തടുത്തടുത്ത നമ്പേഴ്സ് ആയിട്ടാണ് പോയേക്കുന്നത്. അപ്പൊ എന്തായാലും അവിടെ മൾട്ടിപ്ലിക്കേഷൻ വരാൻ ചാൻസ് കുറവാണ്. അപ്പൊ ഇൻ കേസ് ഡൗട്ട് ഉണ്ടെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്ത് നിങ്ങൾ നോക്കാം. അതിനാണ് നമ്മൾ ആദ്യമേ ചെയ്യാതെ രണ്ടാമത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എത്ര ആടാ കിട്ടിയത് ഉത്തരം? നൂറ്റി പതിനാറ്. ഓക്കെ, അപ്പൊ നമ്മുടെ I B S A അല്ലേ, I B security assistant പോസ്റ്റിന്റെ എക്സാം കഴിഞ്ഞ സെപ്റ്റംബർ അവസാനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആൻസർ കീ പബ്ലിഷ് ആയിട്ടുണ്ട് അല്ലേ. ആൻസർ കീ നോക്കി ഒരുവിധം എന്താണ് നൂറ് മാർക്കിലായിരുന്നു ചോദ്യം. അപ്പൊ നൂറ് മാർക്കിൽ ഒരുവിധം സെവൻറ്റി പ്ലസ് അറ്റംപ്റ്റ് അല്ലെങ്കിൽ സെവൻറ്റി പ്ലസ് നിങ്ങളുടെ ആൻസർ കീ നോക്കിയപ്പോൾ നിങ്ങൾക്ക് സെവൻറ്റി പ്ലസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ടയർ ടു പ്രതീക്ഷിക്കാം. അപ്പോൾ ടയർ ടു എക്സാം എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട്, അതാണ് ടയർ ടു നമ്മൾ ഏകദേശം അപ്പൊ ക്ലിയർ ആയി നമുക്ക് തന്നെ ഒരു ഉറപ്പിക്കാൻ പറ്റില്ലേ. നമ്മുടെ ആൻസർ കീ നമ്മൾ നോക്കുമ്പോൾ തന്നെ എഴുപത് എഴുപത്തി അഞ്ച് പ്ലസ് അറ്റംപ്റ്റ് ഉണ്ടെങ്കിൽ, എഴുപത് പ്ലസ് അറ്റംപ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിക്കാം നമുക്ക് എന്തായാലും ടയർ ടു ഉണ്ട്. അപ്പൊ ഇനി ടയർ ടുവിന്റെ റിസൾട്ട് വന്നിട്ട് നമ്മൾ അതിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. അതിന് മുൻപ് തന്നെ ആൻസർ കീ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഏകദേശം എന്താണ് എൻ്റെ പരുവം എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും അല്ലെ. നമുക്ക് കിട്ടുമോ അല്ലെങ്കിൽ നമ്മുടെ ആൻസർ കീ വേറെ ആരെയും കാണിച്ചില്ലെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ ഇത്ര മാർക്ക് നമുക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ടയറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തോളുക. നിങ്ങൾക്കറിയാം രണ്ടാമത്തെ ടയർ I B S എയുടെ രണ്ടാമത്തെ ടയർ എന്ന് പറയുന്നത് എന്താണ്? ജസ്റ്റ് ട്രാൻസ്ലേഷൻ മാത്രമാണ്. അതായത് നമ്മുടെ ലോക്കൽ ലാംഗ്വേജിൽ നിന്ന് ഇംഗ്ലീഷിലോട്ടും ഇംഗ്ലീഷിൽ നിന്ന് തിരിച്ച് ലോക്കൽ ലാംഗ്വേജിലേക്കുമുള്ള ട്രാൻസ്ലേഷൻ ആണ് നമ്മുടെ ടയർ ടു എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ടയർ ടു എക്സാം ഉണ്ട് എന്ന് ഒരുവിധമെങ്കിലും ഉറപ്പുള്ളവർ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. അപ്പോൾ നമ്മുടെ A Z B academy I B tier ടുവിന്റെ ബാച്ച് എന്താണ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീപ്പായിട്ട് എന്താണ് നമ്മുടെ ഇംഗ്ലീഷ് ആ ഒരു ട്രാൻസ്ലേഷനിലേക്ക് എന്ന് നല്ല ഡീ നല്ല നല്ല എന്താണ് മുങ്ങി തപ്പി അത് പഠിച്ചിട്ട് തന്നെ നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് പോകാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള I B tier two batch exclusive ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് A Z B academy launch ചെയ്തിട്ടുണ്ട്. അപ്പൊ A to Z vocab session ആണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. A to Z vocab sessions ഉണ്ട്. അതുപോലെ തന്നെ പ്രൊഫഷണൽ ട്രാൻസ്ലേഷൻ ടെക്നിക്കുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ട്രാൻസ്ലേഷൻ ടെക്നിക്കുകൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. പാസേജ് പ്രാക്ടീസുകൾ ഉണ്ട്. എറർ റിഡക്ഷൻ ഡ്രിൽ, അതായത് എറർ റിഡക്ഷൻ ചെയ്യാനുള്ള ക്ലാസ്സുകളും അതിന്റെ മോക്ക് ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. പേഴ്സണലൈസ്ഡ് ഇവാലുവേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ട്രാൻസ്ലേഷൻ പാസേജുകൾ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിന്റെ ഇവാലുവേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇനി റിസൾട്ട് വരാൻ, ടയർ വണ്ണിന്റെ റിസൾട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഓൾറെഡി നിങ്ങളുടെ ആൻസർ കീ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ധാരണ കാണണം ഞാൻ എന്താണ് അപ്പുറം കിടക്കുമോ അതോ ഇപ്പുറം ആണോ എന്നുള്ളത്. അപ്പൊ ഇനി ടയർ ടു റിസൾട്ട് അല്ലെങ്കിൽ ടയർ ടു എന്താണ് ഉണ്ട് ഒരുവിധം ഉണ്ട് എന്ന് ഉറപ്പുള്ളവരെല്ലാം തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. അപ്പൊ അതിനു വേണ്ടിയുള്ള ഗൈഡൻസിനായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും. സോ നമുക്ക് നമ്മുടെ ഇന്നത്തെ സെഷനിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്താണ്?
അടുത്ത മിസ്സിംഗ് നമ്പറിലെ ചോദ്യം എന്താണ്? Next question. അപ്പൊ ഇരുപത്തിയാറ് അൻപത്തിനാല് നൂറ്റിപ്പത്ത്, ഇരുപത്തി ആറ് അൻപത്തിനാല് നൂറ്റിപ്പത്ത് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ആൻഡ് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. അപ്പൊ നോക്കിക്കേ, നമ്പേഴ്സ് നോക്കിയേ, അത്യാവശ്യം വലിയ നമ്പേഴ്സ് ആണ്. അപ്പൊ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്പേഴ്സിന്റെ എന്താണ് ആ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം വലിയ നമ്പേഴ്സ് ആണ് വരുന്നത്. അപ്പൊ എന്തിന് ചാൻസ് ഉണ്ട്? വലിയ നമ്പേഴ്സ് വരുമ്പോൾ അവിടെ മൾട്ടിപ്ലിക്കേഷന് ചാൻസ് ഉണ്ട് അല്ലേ? നമുക്കൊന്ന് നോക്കിയാൽ തന്നെ അറിയാം, ഇരുപത്തി അഞ്ചാണെങ്കിൽ ഇരുപത്തി അഞ്ചിന് രണ്ട് പ്രാവശ്യമാണ് അൻപത് അല്ലേ? ഫിഫ്റ്റി പ്ലസ് എന്ന് പറയുമ്പം അതിൻ്റെ ഇരട്ടിയാണ്, അൻപതിൻ്റെ ഇരട്ടിയാണ് നൂറ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്നത്, നൂറിൻ്റെ ഇരട്ടിയാണ് ഇരുന്നൂറ്. അപ്പൊ എന്തായാലും അവിടെ മൾട്ടിപ്ലിക്കേഷൻ വരുന്നുണ്ട് നമുക്ക് ഉറപ്പിക്കാം അല്ലെ? ഈ രീതിയിൽ നമുക്ക് ജസ്റ്റ് മൈൻഡ് വെച്ച് തന്നെ നമുക്കത് ഉറപ്പിക്കാൻ പറ്റും. ആ ഇത് ഇരട്ടി ഇരട്ടി പോയിട്ടുള്ളതാണ് അല്ലേ? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ ഇവിടെ രണ്ടിൻ്റെ ഇരട്ടി അങ്ങനെയാണെങ്കിൽ ഇവിടെ നാനൂറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പറാണ്, കാരണം ഓപ്ഷനിലെല്ലാം നാനൂറ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നാലിൻ്റെ ഇരട്ടിയാണ് തൊട്ടടുത്ത ടേം എണ്ണൂറ് കിടക്കുന്നത്. സോ അവിടെ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, അതായത് മൾട്ടിപ്ലൈ ബൈ ടു എന്തായാലും ഉണ്ട്. അപ്പൊ ഇരുപത്തിയാറിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര വരുമടാ? ഇരുപത്തിയാറിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്കറിയാം അൻപത്തി രണ്ട് വരും. അൻപത്തി രണ്ടിൻ്റെ കൂടെ രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര വന്നു? അൻപത്തിനാല്. എഗെയിൻ അൻപത്തിനാലിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര വരും? എത്ര വരുമെടാ? അൻപത്തിനാലിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നൂറ്റിയെട്ട് വരും. അതിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ എത്ര വന്നു? നൂറ്റിപ്പത്ത്. നൂറ്റിപ്പത്തിന്റെ ഇരട്ടി എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്. ഇരുന്നൂറ്റി ഇരുപതിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്. അപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടിന്റെ ഇരട്ടി നാനൂറ്റി നാൽപ്പത്തി നാല്, രണ്ട് കൂട്ടുമ്പോൾ നാനൂറ്റി നാൽപ്പത്തി ആറ്. ഓപ്ഷൻ കിട്ടിയല്ലോ. നല്ല രസമല്ലേ ചെയ്യാനായിട്ട്? അപ്പൊ എന്താണ് അത്? ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക. അപ്പൊ ഒബ്സർവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പാറ്റേണുകളെല്ലാം കറക്റ്റായിട്ട് ക്ലിയർ ആവും. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേടാ. ഏഴാമത്തെ ചോദ്യം എഗെയിൻ, പക്ഷെ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ ഏഴാമത്തെ ചോദ്യം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി ജി എൽ ടയർ വണ്ണിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ ഏഴാമത്തെ ചോദ്യം ഇതിന്റെ മിഡിൽ ടേം ആണ് കാണാനില്ലാത്ത അല്ലെ, അവസാനവും ആദ്യം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമ്മളെന്നും കുഴപ്പിക്കുന്നത്. അപ്പൊ എക്സാമിന് മെയിനായിട്ട് നമ്മളെ കുഴപ്പിക്കുന്ന ടൈപ്പ് ചോദ്യങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള നമ്പറുകൾ അൻപത്തിയെട്ട്, നൂറ്റി എഴുപത്തി ഒൻപത്, നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അറുന്നൂറ്റി എൺപത്തി എട്ട്. അപ്പൊ ഇത്രയും നമ്പേഴ്സ് ആണുള്ളത്. തമ്മിൽ അത്യാവശ്യം ഡിഫറൻസ് ഉള്ള നമ്പേഴ്സ് ആണ് അല്ലേ?
അപ്പോൾ ഡിഫറൻസ് ഉള്ള നമ്പേഴ്സ് ആണെങ്കിലും നിങ്ങളൊന്ന് നോക്കിക്കേ, ഇവിടെ എന്താണ് അഞ്ച് അൻപത്തി എട്ടിനെ മൂന്ന് പ്രാവശ്യമാകുമ്പോൾ ഇവിടെ ഒരു ഇൻറ്റു ത്രീ കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി അൻപത് നൂറ്റി അറുപത് സംതിങ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ത്രീയോ ടൂവോ ഒന്നും കൊടുത്താൽ പറ്റില്ല, ഇവിടെ വൺ കൊടുത്താൽ, അതായത് ജസ്റ്റ് ആ മൾട്ടിപ്ലിക്കേഷൻ നമുക്ക് നമ്മൾ അത്ര സുഖം തോന്നുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള കേസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്കതൊന്ന് എന്താണ് ഡിഫറൻസ് എടുത്ത് നോക്കാം. അപ്പൊ ഇവിടെ ഒന്ന് നമുക്ക് ഡിഫറൻസ് എടുത്ത് നോക്കാം. പക്ഷെ ഡിഫറൻസ് എടുക്കാൻ രണ്ട് നമ്പേഴ്സിന് മാത്രമേ നമുക്ക് ഡിഫറൻസ് കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ അൻപത്തിയെട്ടും നൂറ്റി എഴുപത്തി ഒൻപതും തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുമ്പോൾ എത്ര വരുമടാ? അപ്പൊ ഇവിടെ എത്ര വന്നു? നൂറ്റി ഇരുപത്തി ഒന്ന് വന്നു. ഇവിടുത്തെ ഡിഫറൻസ് എടുക്കുമ്പോൾ ഇവിടുത്തെ ഡിഫറൻസ് എടുക്കുമ്പോൾ എത്ര വരും? നൂറ്റി തൊണ്ണൂറ്റാറ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇത് പതിനൊന്നിന്റെ സ്ക്വയർ ആണ്, ഇതെന്താണ് പതിനാലിന്റെ സ്ക്വയർ ആണ്. അപ്പൊ ഇവിടുത്തെ ഡിഫറൻസ് എന്തായിരിക്കാം? പന്ത്രണ്ടിന്റെ സ്ക്വയർ ആയിരിക്കാം. ഈ ഡിഫറൻസ് പതിമൂന്നിന്റെ സ്ക്വയർ ആയിരിക്കാം. അപ്പൊ നൂറ്റി എഴുപത്തി ഒൻപതിന്റെ കൂടെ പന്ത്രണ്ടിന്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തി നാല് കൂട്ടുമ്പോൾ എത്ര വരുമടാ? എത്ര വരും? മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരും. അപ്പൊ കൺഫേം ഇത് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യാൻ മുന്നൂറ്റി ഇരുപത്തി മൂന്നിന്റെ കൂടെ പതിമൂന്നിന്റെ സ്ക്വയർ നൂറ്റി അറുപത്തി ഒൻപത് കൂട്ടുമ്പോൾ എത്ര വരും? അതായത് അറുന്നൂറ്റി സോറി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ. അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മുടെ ആൻസർ നമ്മൾ എടുത്ത ആ ഒരു പാറ്റേൺ എന്താണ്? കറക്റ്റ് തന്നെയാണ്. അതായത് എന്താണ്? സ്ക്വയർ ആഡ് ചെയ്ത് പോവുകയാണ് അല്ലെ. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് എന്ന് പറഞ്ഞ് സ്ക്വയർ, പതിനൊന്നിന്റെ സ്ക്വയർ പന്ത്രണ്ടിന്റെ സ്ക്വയർ ആഡ് ചെയ്ത് പോവാണ്. അപ്പൊ നമുക്ക് കിട്ടിയ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി മുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് നമുക്ക് കിട്ടിയ ഉത്തരം. കിട്ടിയോ? നമ്മളത് കാണുമ്പോൾ തന്നെ ജസ്റ്റ് നോക്കിയിട്ട് മൾട്ടിപ്ലിക്കേഷൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യുക? ഡിഫറൻസ് ചെയ്ത് നോക്കുക. ഇവിടെ ആ ഒരു അൻപത്തിയെട്ട് നൂറ്റി എഴുപത്തി ഒൻപത് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആ ഒരു മൾട്ടിപ്ലൈ ചെയ്ത് വന്നാൽ ആ നാനൂറ്റി തൊണ്ണൂറും അറുന്നൂറും തമ്മിൽ എന്താണ്, എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്താൽ അത്ര അടുത്ത നമ്പർ വരില്ല അല്ലേ? രണ്ടു കൊണ്ടാണെങ്കിൽ പോലും വലിയ നമ്പർ വരും, തൊള്ളായിരം അടുപ്പിച്ചുള്ള നമ്പർ വരും. നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് അതായത് അറൗണ്ട് അഞ്ഞൂറിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോലും അവിടെ ആയിരമുള്ള ആയിരം ആയിരിക്കും വരിക. സോ എന്തോ ഒരു എന്തോ ഒരു പോരായ്മ വന്നതുകൊണ്ട് നമ്മൾ അതിന്റെ ഡിഫറൻസ് എടുത്തു. ഓക്കെ അല്ലേടാ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ എട്ടാമത്തെ ചോദ്യം, ഈ ക്വസ്റ്റ്യനും ഇതിനടുത്ത ക്വസ്റ്റ്യനും നിങ്ങളുടെ സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷത്തെ സി ജി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സി ജി എല്ലിന്റെ ടയർ ടൂവിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതും ഇതിനടുത്ത ചോദ്യങ്ങളും. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേടാ. നമ്മുടെ ചോദ്യങ്ങൾ എന്താണ്? നാൽപ്പത്തിയെട്ട് എഴുപത്തിയഞ്ച് നൂറ്റിയെട്ട് then നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇവിടെയും ഇൻ ബിറ്റ്വീൻ ഇടയിലുള്ള ഒരാളെയാണ് കണ്ടുപിടിക്കാനുള്ളത് അല്ലെ? അപ്പൊ എന്ത് ചെയ്യുക നോക്കിക്കേ.
വലിയ വ്യത്യാസമൊന്നുമില്ല, നാൽപ്പത്തി എട്ട് ജസ്റ്റ് ഒരു ഇരുപത് സംതിങ് അല്ലെ, മുപ്പത് ഡിഫറൻസ് വന്നു. വീണ്ടും ഒരു മുപ്പത് അടുപ്പിച്ച് ഡിഫറൻസ് വന്നു. അങ്ങനെയല്ലേ? ഇവിടെ ഏകദേശം നമുക്ക് നോക്കിയാൽ അറിയാം ഒരു മുപ്പത് അടുപ്പിച്ചാണ് വ്യത്യാസം, അപ്പുറം മുപ്പത് അടുപ്പിച്ചാണ്. അപ്പൊ എന്താണ് കോമൺ ഡിഫറൻസ് എടുത്ത് നോക്കാം അല്ലെ. അപ്പൊ എഴുപത്തി അഞ്ച് നാൽപ്പത്തി എട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പതിനഞ്ച് എട്ട് പോകുമ്പോൾ ബാക്കി എത്ര വരും? ഏഴ്, ഇരുപത്തിയേഴ് വ്യത്യാസം വന്നു. എഴുപത്തിയഞ്ച് നൂറ്റി എട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എഴുപത്തി അഞ്ചും നൂറും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തി അഞ്ചിന്റെ കൂടെ എട്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര വന്നു? മുപ്പത്തിമൂന്ന്. അപ്പോ ഇനി വ്യത്യാസം കണ്ടുപിടിക്കാൻ അവിടെ ആരുമില്ല. നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ തമ്മിലുള്ള വ്യത്യാസം നോക്കാം. അപ്പൊ ഇരുപത്തിയേഴിന്റെ കൂടെ എന്ത് കൂട്ടുമ്പോൾ? ഇരുപത്തിയേഴിന്റെ കൂടെ ആറ് കൂട്ടുമ്പോൾ മുപ്പത്തി മൂന്ന് വന്നു. സോ ഇവിടെയും നമുക്കൊന്ന് ആറ് കൂട്ടിയാൽ എത്ര വരും? മുപ്പത്തി ഒൻപത് വരും അല്ലെ? മുപ്പത്തി ഒൻപത്. ഒരു നൂറ്റി എട്ടിന്റെ കൂടെ മുപ്പത്തി ഒൻപത് കൂട്ടുമ്പോൾ എത്ര വന്നടാ? ആ നൂറ്റി ഒൻപതിന്റെ കൂടെ മുപ്പത്തി എട്ട് കൂട്ടുമ്പോൾ ഇവിടെ ഓപ്ഷൻ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് ഓപ്ഷൻ ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇത് നൂറ്റി അൻപത്തി എട്ട്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി എഴുപത്തിരണ്ട്. നമ്മുടെ ഓപ്ഷൻസ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നൂറ്റി എട്ടിന്റെ കൂടെ മുപ്പത്തി ഒൻപത് കൂട്ടുമ്പോൾ ഇവിടെ എത്ര വരും? നൂറ്റി നാൽപ്പത്തി ഏഴ് വന്നു. ആൻഡ് ഇതിന്റെ കൂടെ വീണ്ടും ഒരു ആറ് കൂട്ടുമ്പോൾ മുപ്പത്തി ഒൻപതിന്റെ കൂടെ ആറ് കൂട്ടുമ്പോൾ എത്ര വരും? നാൽപ്പത്തി അഞ്ച് വരും. അപ്പൊ നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ കൂടെ നാൽപ്പത്തി അഞ്ചും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരും. അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി നൂറ്റി നാൽപ്പത്തി ഏഴാണ് നമ്മുടെ ഉത്തരം. കിട്ടിയോടാ? ക്ലിയർ ആണോ? നിങ്ങളുടെ എക്സാമിന് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തു വെച്ച് ഒന്നും കൂടെ ഒക്കെ ചെയ്ത് നോക്കുക. അപ്പൊ ചെയ്ത് നോക്കിയാൽ മാത്രമേ അവിടെ എക്സാമിന് പോകുമ്പോൾ ഇങ്ങനെയൊക്കെയും ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ വരുള്ളൂ. അല്ലെങ്കിൽ പാറ്റേൺ കാണുമ്പോഴത്തേക്ക് നമുക്ക് കത്തണമെന്നില്ല അല്ലെ? അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം ഈ വർഷം നിങ്ങളുടെ സി ജി എൽ ടയർ ടൂവിന് ചോദിച്ചിട്ടുള്ള ഇതിന് മുൻപ് കഴിഞ്ഞ ചോദ്യത്തിലെ എന്താണ് ഒരു ചോദ്യമാണ്. അതായത് ഇരുപതാം തീയതി ജനുവരി ഇരുപതിനുള്ള സി ജി എല്ലിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോ എന്താണ് സീരീസിൽ ഏതാണ്? ഒൻപത് അഞ്ച് ആറ് പത്ത് പോയിന്റ് അഞ്ച് ഇരുപത്തിമൂന്ന്. അപ്പൊ ഈ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള നമ്പർ, ഡെസിമൽ പോയിന്റ് കഴിഞ്ഞിട്ട് പോയിന്റ് ഫൈവും എന്താണ് ആദ്യം ഒന്ന് കുറഞ്ഞ് പിന്നെ കൂടി വരുന്ന കേസുകൾ. ഇവിടെ നോക്കിക്കേടാ, ഒൻപതിൽ നിന്നും ജസ്റ്റ് ഒന്ന് കുറഞ്ഞു, then എന്താണ് അത് കൂടി കൂടി വരികയാണ്. അപ്പൊ ഇങ്ങനെ ആദ്യം ഒന്ന് കുറഞ്ഞ് പിന്നെ കൂടി വരുന്ന കേസിൽ എന്തായിരിക്കും അവിടെ എന്താണ് ഡിവിഷൻ എന്തായാലും ഉണ്ടായിരിക്കും. ഉറപ്പായിട്ടും അവിടെ ഡിവിഷനും ഒരു പക്ഷേ മൾട്ടിപ്ലിക്കേഷനും കൂടെ ചേർന്ന് വരുന്ന ടൈപ്പ് ആയിരിക്കും. ഫസ്റ്റ് ഒന്ന് കുറയുക, പിന്നെ ഒന്ന് കൂടി വരിക. അപ്പൊ ഒരു ഡെസിമൽ പോയിന്റും കൂടെ അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നമുക്ക് എന്താണ് ഒരു ബൈ ടു എന്നൊരു ഒരു ഫാക്ടറും കൂടെ അവിടെ വരുന്നുണ്ട്.
അപ്പൊ നമുക്കിവിടെ എന്താണ് ഒരു ബൈ ടു എന്ന് പറയുന്ന ഫാക്ടർ വരുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കാം. ഒൻപതിനെ എന്താണ് പകുതി, ഒൻപതിന്റെ പകുതി അതിന്റെ കൂടെ ജസ്റ്റ് പകുതിയും കൂടെ കൂട്ടുക. ഒൻപതിന്റെ പകുതി എന്താണ്? നാലര. നാലരയുടെ കൂടെ ഒരു പകുതി പോയിന്റ് ഫൈവും കൂടെ കൂട്ടുമ്പോ എന്ത് വന്നു? അഞ്ച് വന്നു. അപ്പൊ അഞ്ചിന്റെ കൂടെ രണ്ടേ ബൈ രണ്ടും പ്ലസ് രണ്ടേ ബൈ രണ്ട്. അപ്പൊ രണ്ടേ ബൈ രണ്ട് ഒന്ന് എന്താണ്? അഞ്ചേ ഗുണം ഒന്ന് അഞ്ച്. അഞ്ചിന്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ എന്ത് വന്നടാ? ആറ്. ഇനി ആറിന്റെ കൂടെ നമ്മൾ ആദ്യം എന്താണ് എടുത്തത്? ആദ്യം എടുത്ത നമ്പർ വൺ ബൈ ടു ആണ്. രണ്ടാമത് ടു ബൈ ടു എടുത്തു. അടുത്തത് ഏതാ എടുക്കണ്ടേ? Three by two. Three by two multiply ചെയ്തു, ത്രീ ബൈ ടു അതിൻ്റെ കൂടെ കൂട്ടി. അപ്പം മൂന്ന് മൂന്ന് ബൈ രണ്ട് അല്ലെങ്കിൽ രണ്ടിൽ മൂന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്നരയാണ് അല്ലെ? അല്ലെങ്കിൽ ഇവിടെ ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ ഒൻപത്, ഒൻപത് പ്ലസ് ത്രീ ബൈ ടു എന്ന് പറഞ്ഞാൽ എന്ത് വരും? ഒൻപത് പ്ലസ് വൺ പോയിന്റ് ഫൈവ് വരുമ്പോൾ ഏതാണ്? ടെൻ പോയിന്റ് ഫൈവ് വന്നു. കിട്ടിയോ? ഇനി അപ്പൊ ഇതേ ഒരു പാറ്റേൺ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ മൂന്നര, അപ്പൊ ആറിന്റെ കൂടെ മൂന്ന് ബൈ രണ്ട് കൂടി. അപ്പൊ ടെൻ പോയിന്റ് ഫൈവിന്റെ കൂടെ എന്താണ്? നാല് ബൈ രണ്ട് വന്നപ്പോൾ ഇരുപത്തിമൂന്ന് വന്നു. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിമൂന്നിന്റെ കൂടെ അഞ്ച് ബൈ രണ്ട് പ്ലസ് അഞ്ച് ബൈ രണ്ട്, ഇരുപത്തിമൂന്നിന്റെ കൂടെ അഞ്ച് ബൈ രണ്ട് പ്ലസ് അഞ്ച് ബൈ രണ്ട് ചെയ്യുമ്പോൾ എന്ത് വരും? അപ്പൊ ഇരുപത്തിമൂന്നും അഞ്ചും കൂടെ വരുമ്പോൾ എത്ര വരുവടാ? നൂറ്റി പതിനഞ്ച് വരും. നൂറ്റി പതിനഞ്ചിന്റെ പകുതി, നൂറ്റി പത്തിന്റെ പകുതി എന്താണ്? അൻപത്തിയഞ്ച്, അൻപത്തി ഏഴര വരും. അപ്പൊ അൻപത്തി ഏഴരയുടെ കൂടെ രണ്ടരയും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും ഉത്തരം? അറുപത്. കിട്ടിയോ? അപ്പോ ആദ്യത്തെ നമ്പർ വന്നിട്ട് രണ്ടാമത്തെ നമ്പർ കുറഞ്ഞു, പിന്നെ കൂടി വരുന്ന കേസിൽ എന്തായിരിക്കും? അവിടെ ഡിവിഷൻ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അപ്പൊ അത് ഓർമ്മയിൽ വെച്ചോണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ചോദ്യം, അവസാനത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം എന്താണ്? ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സി ജി എൽ ജാനുവരി പതിനെട്ടിന് ചോദിച്ചിട്ടുള്ള സി ജി എല്ലിന്റെ ടയർ ടൂവിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മുടെ ചോദ്യം തൊണ്ണൂറ്റിയെട്ട് അൻപത് ഇരുപത്തിയാറ് പതിനാല് then അഞ്ച് നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കിയേ, കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞങ്ങ് പോയേക്കാണ് അല്ലെ? അപ്പൊ കുറഞ്ഞു പോകുന്ന കേസിൽ നമ്മൾ ഒന്നെങ്കിൽ ഡിഫറൻസ് എടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിവിഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കും. അപ്പൊ അതിലും ഇവിടെ എളുപ്പം എങ്ങനെ നോക്കുക? ഈ സൈഡിൽ നിന്നും എന്താണ് ജസ്റ്റ് ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഡിഫറൻസ് എടുത്ത് നോക്കുക. അപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാം പതിനാലിന്റെ ഇരട്ടി ഇരുപത്തിയെട്ടാണ്, ഇരുപത്തിയെട്ടിൽ നിന്ന് രണ്ട് കുറയുന്നതാണ് എന്ത്? ഇരുപത്തിയാറ്. അപ്പം പതിനാലിന്റെ ഇരട്ടി ഇൻറ്റു ടു മൈനസ് ടു എന്ത് വന്നു? ഇരുപത്തിയാറ്. അപ്പൊ ഇരുപത്തിയാറിന്റെ ഇരട്ടി എത്രയാടാ? അൻപത്തിരണ്ട്. അതിൽ നിന്ന് രണ്ട് കുറയുമ്പോ അൻപത്. അൻപതിന്റെ ഇരട്ടി എത്രയാണ്? നൂറ്. നൂറിൽ നിന്ന് രണ്ട് കുറയുമ്പോ എന്ത് വന്നു? തൊണ്ണൂറ്റെട്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ അഞ്ചുണ്ട്, അഞ്ചിന്റെ ഇരട്ടി പത്ത്. പത്തിൽ നിന്ന് രണ്ട് കുറയുമ്പോൾ എന്ത് വരും?
എട്ടായിരിക്കും നിങ്ങളുടെ ഉത്തരം. കിട്ടിയോ? അപ്പം എന്താണ് റീസെന്റ് ആയിട്ട് നിങ്ങളുടെ എക്സാമിന് ചോദിച്ചിട്ടുള്ള എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് നമ്പർ സീരീസ് ക്വസ്റ്റിനും അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എന്താണ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പഠിത്തമൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നടത്തുക. നമുക്ക് നമ്മൾ വീണ്ടും മറ്റൊരു സെഷനിൽ കാണാം. Thank you.